എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇതാന്റെ അംഗനവാടിയിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. അതുകൂടാതെ എല്ലാ അമ്മമാരും എന്തെങ്കിലും ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. ഞാനിവിടെ ദോശയാണ് ഉണ്ടാക്കിയത്. ക്യാരറ്റ് ദോശ, ബീട്രൂട്ട് ദോശ, ഗീ ദോശ. അത് പിന്നെ അതുകൂടാതെ ഇന്ന് എല്ലാ മക്കളും റെഡ് കളർ ഡ്രസ്സ് ഇട്ട് കൊണ്ടുവരാനും പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ അംഗനവാടിയിലേക്ക് എത്തിയപ്പോഴേക്കും എല്ലാ അമ്മമാരും വന്നിരുന്നു. എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ഡിഷുമായിട്ടാണ് വന്നിരുന്നത്. എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ആശാ വർക്കറുടെ പോഷകാഹാരത്തെക്കുറിച്ചുള്ള ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. എല്ലാ പരിപാടിയും ഭംഗിയാക്കി തന്നതിന് അംഗനവാടി ടീച്ചർ എല്ലാവർക്കും നന്ദിയും അറിയിച്ചു. എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലേക്ക് അമ്മമാർ പോകുന്നത് കണ്ട് മക്കൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.